മുടി കൊണ്ട് വെട്ടണ്ടേ?
സാബുമോൻ
ഓ, മുടി ഇനി പോയി വേണം ഷേപ്പ് ചെയ്യേണ്ടത്.
ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം വരുമ്പോ ശരിയാക്കിയിട്ട് വരുവായിരിക്കും.
അല്ല, സമയം കിട്ടി. ഹലോ ഗായ്സ്, എന്തുണ്ട്?
സാബു സാബുമോനെ തൂക്കിയത്
എല്ലാവർക്കും സുഖമല്ലേ? ഉള്ളത് തന്നെ.
ആ ഈ ഈ
ആണ് സത്യം.
നിങ്ങൾ കളിയാ.
സീസൺ കൊണ്ടുപോയി സാബുമോനാ.
എനിക്ക് വയ്യ, ഞാൻ പൊങ്ങി പോന്നു.
ആ സാബുമോനെ മാത്രം എനിക്ക് പി ആർ ഇല്ലാത്തല്ലേ?
അതെ അതെ, അതാണ് കേട്ടോ കാര്യം.
എന്താണ് എന്താണ് ബ്രോ എന്താണ് ബ്രോ? ക്ലിയർ ആക്കണം, അതുകൊണ്ടാണ്. എന്താണ് നിങ്ങൾ എന്റെ പി ആറിനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
പി ആർ ഇല്ല ഇല്ല ഇല്ല,
ആ,
ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെ പറയരുത്. അതെ,
അതും അതും പോയിന്റ് ആണ്.
പി ആർ
പി ആർ പി ആർക്ക് എന്താ ചെലവ് ബ്രോ? നമ്മൾ ഇതിൽ കൂടെ കിട്ടുന്ന പൈസ ബെറ്റാണെന്ന് വിചാരിക്കില്ലേ? അപ്പം ശരി, ഞാൻ പോയി എന്റെ ബാഗൊക്കെ എടുത്തിട്ട് വരട്ടെ. എനിക്ക് പേടിയാണ്, ഇതൊക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനെയല്ല.
സാബുമോൻ മുടി വളർന്നു
ആ അതെ അതെ, ഷേപ്പ് ചെയ്യാൻ പോവാ ബ്രോ. ഇത് കഴിഞ്ഞ് നേരെ, ആ നേരെയല്ലോ, നാളെ ഷേപ്പ് ചെയ്യും.
കണ്ണു കാണാണ്ടോ?
ഏ, ആരും കണ്ണ് കാണണ്ട, ആരും നോക്കണ്ട, അറിയണ്ടല്ലോ നമ്മൾ എവിടെയാ നോക്കുന്നത്.
ശൈത്യ ഇഷ്ടാന്ന് പറഞ്ഞ വീണ്ടും
അയ്യോ ബ്രോസ്, ഷൈ ആ
ആ വീഡിയോ ഒക്കെ വൈറലാ.
സീരിയസ് ആയി.
എനിക്കറിയാം, ശൈത്യ എന്റെ നല്ലൊരു ഫ്രണ്ടാണ്. അത് അത്രയും തന്നെ കേട്ടോ.
ആ ശൈത്യ എവിടെ കണ്ടിരുന്നോ?
ശൈത്യ, ആ ശൈത്യനെ കണ്ടിരുന്നു, പോകുന്ന നേരത്ത് മുമ്പ് കണ്ടായിരുന്നു.
സൈറ്റ് കേരളന്നൊക്കെ എല്ലാരും പറയണ്ടേ.
ആ അതെ അതെ, പാവം കൊച്ച്. എനിക്ക് അറിഞ്ഞൂടാ, അത് കുറച്ച് കൂടുതലല്ലേ ആ കിട്ടുന്ന, അല്ലേ? അല്ല, നിങ്ങൾക്കും തോന്നിയില്ലേ?
നിങ്ങൾക്ക് കിട്ടിയോ?
എനിക്ക് എനിക്കും കിട്ടുന്നുണ്ടല്ലോ പിന്നെ.
ഏ, നിങ്ങൾക്കില്ല.
ആണോ? ഓ, ഞാൻ കണ്ട്.
ഈ ചെയ്യാതിരിക്കുമ്പോ ഏറി പോവാൻ എന്തെങ്കിലും കാരണം വേണം, അപ്പൊ അതായിരിക്കും.
ആ അതെ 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 ആ അതെ അതെ, എല്ലാവർക്കും ഹേറ്റ് ഒക്കെ വരുന്നുണ്ട്, അത്യാവശ്യം വരുന്നുണ്ട്.
അപ്പൊ അത് തരണം ചെയ്യണം. അതെ അതെ, സാമൂഹില്ല.
ആ എനിക്ക് കുറവാണ്, ഉണ്ട്, പക്ഷെ അത്രയ്ക്കില്ല.
ആ
പിന്നെ ഇപ്പൊ ഉണ്ടെങ്കിൽ പോലെ നമ്മള് ചില്ലായിട്ട് എടുക്കുള്ളൂ ഗൈസ്.
സാമു മറ്റേ ഇൻട്രോ എന്ന് പറയോ?
ഏതാണ് അത്?
ഫുഡ് കഴിക്കുമ്പോ
എങ്ങനെയാ പറയാ, സോ കൂടി.
കൂടി.
അതെ അതെ, ശരി ഗൈസ്. അതെ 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 അതെ, സുഖം സുഖം.
എങ്ങനെയുണ്ടായി ബിഗ് ബോസ് യാത്രയൊക്കെ?
ബിഗ് ബോസ് ഒക്കെ അടിപൊളിയായിരുന്നു. നിങ്ങൾ കണ്ടല്ലോ അല്ലേ എങ്ങനെയായിരുന്നു അത്?
കണ്ടു കണ്ടു, അടിപൊളിയായിരുന്നു.
അതെ അതെ
ഇപ്പൊ ഫിനാലൊക്കെ അനുമോള് ബിഗ് ബോസ് വിന്നറായിരിക്കുകയായിരുന്നു. എന്ത് തോന്നുന്നു?
അതെ. അനുമോൾ ജയിച്ചു, അത് നല്ല കാര്യം. പിന്നെ അയ്യോ, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളിപ്പോ ഫ്ലൈറ്റ് മിസ്സാവും, അപ്പൊ അതിന്റെ ഒരു ഓട്ടത്തിലാണ്. അപ്പൊ കാണാം ഗൈസ്, ശരി.
ഹായ് ബ്രോ,
നിങ്ങൾ ഏത് മീഡിയ?
ഞങ്ങൾ Ginger media.
Ginger media, okay.
ഈ ഹെയർ സ്റ്റൈലിന്റെ ഒരു രഹസ്യമല്ലേ?
ഈ ആഴ്ചയില് ഷാംപൂ, കണ്ടീഷണർ, പിന്നെ നാച്ചുറലി കിട്ടിയ ജനറ്റിക്സ്.
ആഹാ. ഈ ബിഗ് ബോസിൽ ഇത്രയും നാൾ നിൽക്കുമെന്ന് തോന്നിയിരുന്നു?
അയ്യോ, ഇതൊരു വലിയ ഇന്റർവ്യൂ ആണല്ലോ.
അല്ല, ഒന്ന് പറഞ്ഞോ പറഞ്ഞോ.
ഞാൻ ബിഗ് ബോസില് ആ ആദ്യം കുറച്ച് സംശയം ഉണ്ടായിരുന്നു. പിന്നെ നിങ്ങളൊക്കെ കൊടുത്തായിരുന്നോ?
ഏ ആ നിങ്ങളെ മാത്രമേ കിട്ടാഞ്ഞുള്ളൂ, ബാക്കി അവരെ നമ്മൾ സംസാരിച്ചതാ.
ആ നിങ്ങൾ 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 സംസാരിച്ചോ ജിഞ്ചർ മീഡിയയോട്?
പറഞ്ഞു. ആ
അങ്ങനെ ജിഞ്ചർ മീഡിയ ഉണ്ട്.
പറഞ്ഞോ. ആ
ആ അല്ല, എന്തായാലും പ്രേക്ഷകരുടെ സപ്പോർട്ടോടെ നല്ലപോലെ നിന്ന്. ഞാൻ അത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു തുടക്കത്തില്. പിന്നെ ഓരോരോ ആഴ്ചയായപ്പോ കോൺഫിഡൻസ് കയറി കയറിയിരുന്നു അങ്ങനെ.
ആ
അതെ,
അനുമോള് വിന്നറായതിന്റെ സന്തോഷം എങ്ങനെയാ?
അതിനോട് തന്നെ സന്തോഷമേ ഉള്ളു.
ഉം.
അത് തന്നെ, അത്രേ ഉള്ളു.
ഈ അനീഷ് ഒരു കോമണറായിട്ട് വന്നിട്ട് ഇപ്പോ നല്ല രീതിയിൽ ഗെയിം കളിച്ചൊരു വ്യക്തിയായിരുന്നല്ലോ. അപ്പോൾ
അതെ അതെ, അനീഷയുടെ നല്ല കിടിലമായിട്ട് നല്ല സ്ട്രാറ്റജി വെച്ച് ഗെയിമറായിട്ട് നല്ലപോലെ നിന്നിട്ടുണ്ട് അവിടെ. അത്രേ ഉള്ളു.
ഈ പി ആർ വർക്ക് നല്ല രീതിയിൽ ബിഗ് ബോസിനെ ബാധിച്ചിട്ടുണ്ടോ ഈ ഈ പ്രാവശ്യത്തെ?
നോ കമന്റ്സ്. എനിക്കിപ്പോ
അല്ല, ആൾക്ക് പി ആർ വർക്ക് ഉണ്ട്, സാബുമോന് പി ആർ വർക്ക് ഉണ്ടായിരുന്നു.
എനിക്ക് പി ആർ വർക്ക് ഒന്നും ഇല്ലായിരുന്നു.
ഇല്ല.
ഇല്ല,
ഇതിനോട് എന്താ പറയാനുള്ളത് ഈ പി ആർ വർക്ക് ചെയ്യുന്ന കണ്ടസ്റ്റൻസിനോട്?
പി ആർ വർക്ക് ചെയ്യണമെങ്കിൽ അയ്യോ ഞാൻ പോയിട്ട് വരാം.
ആ.
പോട്ടെ.